ഒടുവിൽ കാത്തിരിപ്പിന് വിരാമം. ഒരു മാല മോഷണത്തിൽ പിടികൂടിയ കള്ളന് കാവലിരിക്കേണ്ട ഗതികേടിലായിരുന്നു ആലത്തൂർ പോലീസ്. സംഭവം മറ്റൊന്നുമല്ല, മോഷ്ടാവ് പിടിച്ചെടുത്ത് വിഴുങ്ങിയ മാല പോലീസിന് തൊണ്ടി മുതലായി കണ്ടെടുക്കണം. ഇയാളാവട്ടെ ആ മാല കിട്ടിയ ഉടൻ തന്നെ വിഴുങ്ങിക്കളഞ്ഞു. ഇതിപ്പോൾ വിശന്നാലുമില്ലെങ്കിലും നല്ല ഭക്ഷണവും ഇടയ്ക്കിടെ വാഴപ്പഴവുമൊക്കെ കൊടുത്ത് കള്ളന് കാവലിരിക്കേണ്ട അവസ്ഥയിലായിരുന്നു പോലീസ്. എന്നാൽ ഇപ്പോൾ ഈയൊരു പുലിവാല് പിടിച്ച കേസിനിപ്പോൾ വിരാമമായിരിക്കുകയാണ്. ഇന്നലെയാണ് മാല കണ്ടെടുക്കാൻ സാധിച്ചത്. ഓരോ നിശ്ചിത ഇടവേളകളിലും എക്സ്റേ എടുത്ത് ശരീരത്തിനുള്ളിൽ മാലയുടെ സ്ഥാനമാറ്റം പോലീസ് ഉറപ്പിക്കണമായിരുന്നു. ജില്ലാ ആശുപത്രിയിലെ വാർഡിൽ നിന്ന് പ്രതി രക്ഷപ്പെടാതെയും നോക്കണം. ഇതിനൊക്കെ പുറമെ കള്ളന്റെ വിസർജ്യം കവറിൽ ശേഖരിച്ച് മാലയുണ്ടോ എന്നും നോക്കണം. ഒരു പുലിവാല് പിടിച്ച കേസ്. ചുരുക്കി പറഞ്ഞാൽ ഊഴം വെച്ച് രണ്ട് പോലീസുകാർ കള്ളന് കാവലിരിക്കുന്നു എന്നായിരുന്നു അർത്ഥം. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി 9-നാണ് മേലർക്കോട് വേലക്കിടെ മധുര സ്വദേശി മുത്തപ്പൻ 3 വയസ്സുകാരിയുടെ സ്വർണമാല പൊട്ടിച്ചെടുത്തത്. ഇത് കണ്ട മുത്തശ്ശി ബഹളം വെച്ചതോടെ കാര്യങ്ങളാകെ മാറി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
നാട്ടുകാർ ഓടിക്കൂടുകയും ഇയാളെ പിടികൂടി ദേഹപരിശോധന നടത്തുകയും ചെയ്തു. പക്ഷേ മാല മാത്രം കിട്ടിയില്ല. അങ്ങനെ മാല വിഴുങ്ങിയെന്ന് നാട്ടുകാരും ഉറപ്പിച്ചു. ഉടൻ തന്നെ ഇവർ പോലീസിൽ വിവരമറിയിക്കുകയും മോഷ്ടാവിനെ ആശുപത്രിയിലെത്തിച്ച് എക്സ്റേ എടുക്കുകയും ചെയ്തു. ഈ പരിശോധനയിൽ മാല വയറ്റിലുണ്ടെന്ന് സ്ഥിരീകരിച്ചു. ദഹിക്കുന്ന വസ്തുവല്ലാത്തതിനാൽ മാല വിസർജ്യത്തിനൊപ്പം പെട്ടെന്ന് പുറത്തു വരില്ല. 2 ദിവസം കൊണ്ട് താഴെ ഇറങ്ങി വരുമെന്നാണ് പ്രതീക്ഷയെന്ന് ആലത്തൂർ പോലീസ് ഇൻസ്പെക്ടർ TN Unnikrishnan പറഞ്ഞിരുന്നു. അതുവരെ പോലീസ് സ്പെഷ്യൽ ഡ്യൂട്ടി തുടരുകയും ചെയ്യണമെന്നും പറഞ്ഞു. അതേസമയം മാല കിട്ടിയാലേ കേസിൽ തുടർ അന്വേഷണം നടത്താനാവൂ. ഈ ഗതികേടിലായിരുന്നു പോലീസ്. എന്നാൽ ഇതിനെല്ലാം വിരാമമായിരിക്കുകയാണ് ഇന്നലെ. കള്ളന്റെ വിസർജ്യത്തിലൂടെ മാല പുറത്തുവരുമെന്ന പ്രതീക്ഷയിലായിരുന്നു പോലീസ്. ഒടുവിൽ ഇന്നലെ മാല കയ്യോടെ തന്നെ കിട്ടി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.